ഉത്തര കേരളത്തിലെ അതിപുരാതനവും പ്രശസ്തവുമായ ചീമേനി ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ കളിയാട്ട മഹോത്സവത്തിന് തുടക്കമിട്ട് വെള്ളിയാഴ്ച ഭക്തിനിർഭരമായ കലവറ നിറക്കൽ ഘോഷയാത്ര നടക്കും. ക്ഷേത്രത്തിൽ മെയ് 4 മുതൽ 15 വരെയുള്ള 11 നാളുകളിലായിട്ടാണ് മഹോത്സവം ആഘോഷിക്കുക.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.
വടക്കൻ കേരളത്തിലെ അതിപ്രശസ്തമായ ചീമേനി ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ മെയ് 4 മുതൽ 15 വരെയുള്ള 11 ദിവസങ്ങളിലായിട്ടാണ് കളിയാട്ട മഹോത്സവം ആഘോഷിക്കുക. ദശാവതാര സ്വരൂപനായ മഹാവിഷ്ണുവിന്റെ അവതാര ശില്പങ്ങൾ ആലേഖനം ചെയ്ത ചിത്രത്തൂണുകളോടുകൂടിയുള്ളതാണ് ചീമേനി ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രം. 11 ദിവസങ്ങളിലായുള്ള ആഘോഷത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞതായി ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് ചീമേനി ക്ഷേത്രം. ഇപ്പോൾ മെയ് 4 മുതൽ 15 വരെയാണ് ഇതിൻ്റെ ഈ ഉത്സവ സമയം. മെയ് 4 രാത്രി തുടങ്ങിയാൽ 5-ാം തീയതി പകലാണ്. പകൽ ഫുള്ള് ചാമുണ്ടി പെരുദേവതയും പകൽ സമയങ്ങളിലാണ് നടക്കുന്നത്. വൈകുന്നേരം ശരിക്കും ഒരു 5 മണി വരെ ഏകദേശം 5-ാം തീയതി പകൽ വിഷ്ണുമൂർത്തി ഉണ്ടാവും. അതുപോലെ തന്നെ കഴിയുന്ന ദിവസവും 15-ാം ദിവസം പകലാണ് തെയ്യം ഉണ്ടാവുക. ചാമുണ്ടി പെരുദേവതയും പകലാണ് ഉണ്ടാവുക. ചാമുണ്ടിയുടെ പുറപ്പാട് ഒരു 10:30-ക്ക് ഉണ്ടാവും. 10:30 വൈകുന്നേരത്തിനുള്ളിലായിട്ട് തീരത്തക്ക വിധത്തിൽ നടത്തണം എന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
ക്ഷേത്രം president K Madhavan, vice president advocate Vinod Kumar, secretary K Narayanan, treasurer K Aravindakshan, ആഘോഷ committee chairman K Raghavan, convener K Divakaran, ഭക്ഷണ committee chairman K Janardhanan, convener K Surendran എന്നിവരടങ്ങുന്ന 19 അംഗ കമ്മിറ്റിയാണ് ആഘോഷത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നത്.
കൃഷിക്കാരെടുക്കുന്നതാണ് സംഭരിച്ചു കൊണ്ടിരുന്നത്. അതിന് വേണ്ടുന്ന ഏകദേശം 100 കിൻഡൽ മത്തൻ, ഏകദേശം 70 കിൻഡൽ വെള്ളരി, 100 കിൻഡൽ കുമ്പളങ്ങ, ചേന, പച്ചക്കറി മുഴുവൻ ഇവിടെ എത്തിച്ചു കഴിഞ്ഞു. ആദ്യത്തെ ദിവസം നമ്മൾ പകൽ 5-ാം തീയതി പകലിൽ ഉത്സവമായെന്ന് ഏകദേശം 1 ലക്ഷം ആൾക്കാരാണ് പ്രതീക്ഷിക്കുന്നത്. തുടർന്ന് അങ്ങോട്ടും നല്ല ഭക്തജനങ്ങളെയാണ് പ്രതീക്ഷിക്കുന്നത്. വേണ്ടുന്ന എല്ലാ സൗകര്യവും ഒരു വർഷത്തിൻ്റെ ഒരുങ്ങിക്കഴിഞ്ഞു.
ഇവിടെ കോഴിക്കോട് മുതൽ ഈ വടക്ക് മംഗലാപുരം വരെയുള്ള ആൾക്കാർ, ഭക്തജനങ്ങൾ ഇവിടെ സാധാരണയായി കൊല്ലം തോറും എത്താറുണ്ട് ഉത്സവ കാലങ്ങളിൽ. അതുപോലെ തന്നെ ഒരുപാട് ഭക്തജനങ്ങൾ ഈ ഉത്സവകാലങ്ങളിൽ ഭജനയിരിക്കുന്നൊരു സമ്പ്രദായം ഇവിടെയുണ്ട്.
11 ദിവസങ്ങളിലായുള്ള മഹോത്സവത്തിന്റെ തുടക്കം കുറിച്ച് വെള്ളിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് ചീമേനി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും കലവറ നിറക്കൽ ഘോഷയാത്ര പുറപ്പെട്ട് വിവിധ ദേവസ്ഥാനങ്ങൾ കടന്ന് ചീമേനി ടൗൺ വഴി വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. മെയ് 4-ന് രാവിലെ മുതൽ രക്തചാമുണ്ടിയും ഉച്ചയ്ക്ക് വിഷ്ണുമൂർത്തിയുടെ പുറപ്പാടും നടക്കും. 11 ദിവസങ്ങളിലെ മഹോത്സവത്തിൽ ആരംഭദിനവും അവസാന ദിനവും മാത്രമാണ് ക്ഷേത്രത്തിൽ പകൽ സമയത്ത് തെയ്യക്കോലങ്ങളെ കെട്ടിയാടിക്കുക. ബാക്കി ദിവസങ്ങളിൽ രാത്രിയിലാണ് ക്ഷേത്രത്തിൽ തോറ്റവും തെയ്യവും കെട്ടിയാടിക്കുന്നതെന്നും ഒരു പ്രത്യേകതയാണ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി, cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്റ്റുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call 4985240759.